അൽഹംദുലില്ലാ, നീ ഇനി നടക്കും, ഓടും ചാടും ഒക്കെ ചെയ്യും. ഇങ്ങോട്ട് നടന്നോളൂ, മോണി മോണി. അല്ല, ഓ
ഇരുന്നാലും
നിൽക്കാനും പറ്റുന്നില്ല. ഇതെന്താ പറ്റിയേ?
വീണതാ രണ്ടു മൂന്ന് പ്രാവശ്യം.
ആ,
ചെറു നടുവ് ചെറിയ ബെൻഡുണ്ട്,
തോണീനൊന്ന് വീണ്.
ഓണീൻ്റെ മുകളിൽ വീണോ?
ആ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞൊരു ബാത്റൂമിൽ ഊരി വീണ്, നല്ലോണം ഊരി അങ്ങ് പോയി അടിച്ച്
അതിൽ എക്സ്റേയിൽ ചെറിയ വളവുണ്ട്.
എത്ര പ്രാവശ്യം വീണു?
മൂന്ന് പ്രാവശ്യം വീണു.
ആ, ഡോക്ടറെ കാണിച്ചില്ലേ?
ആ ഓപ്പറേഷൻ വേണം.
ഡോക്ടർ എന്താ പറയുന്നേ? ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞോ?
പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ മാനന്തവാടി മാനന്തവാടി.
എവിടുന്നാ പറഞ്ഞേ? എവിടുന്നാ പറഞ്ഞേ? ആയിക്കോട്ടെ.
പിന്നെ ഡോക്ടർ സാറോട് ഞാൻ പറഞ്ഞ്
ഇതിപ്പോ എത്ര കാലമായി?
ഒരു വർഷത്തിൻ്റെ അടുത്ത്.
ഒരു വർഷം. ഇപ്പോഴത്തെ അവസ്ഥ എന്താ ശരിക്കും?
ഇതന്നെ ഒന്നിനും പറ്റുന്നില്ല. ബാത്റൂമിൽ ഇരുന്നാൽ എണീക്കാൻ പറ്റില്ല, സുജൂദ് പോകാൻ പറ്റില്ല. പിന്നെ ആരെയും നോക്കാനും പോകാനും വരാനും കുറച്ച് നടക്കുമ്പോഴത്തേനൊക്കെ വീഴാൻ പോകും, വേദന കൊണ്ട്.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഒരു മൂന്ന്
മുഹമ്മദ്. മുഹമ്മദേ, ഇത് ശരിയാവുമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടോ?
ഡോക്ടർമാർ പറഞ്ഞ ഡിസ്ക് വളഞ്ഞിട്ടുണ്ട്, അത്
റെസ്റ്റ് എടുക്കാൻ
ആ,
ഓപ്പറേഷൻ ചെയ്താൽ ശരിയാക്കാമെന്ന് പറഞ്ഞു.
അത്
ഓപ്പറേഷൻ ചെയ്തിട്ട് ശരിയാക്കണം പറഞ്ഞു.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് നോക്കുന്നോ?
അയ്യോ അല്ല, ഓപ്പറേഷൻ ചെയ്യാനേ ആവില്ല, ചിലപ്പോൾ ശരിയായിട്ടില്ലെങ്കിലോ കുറേ പണി.
ആയിക്കോട്ടെ, വഴിയുണ്ട്.
ആ.
ഇവർ ശരിക്കും എഴുന്നേറ്റ് നടക്കും, ഓടും ചാടും ഒക്കെ ചെയ്യും. ആഴ്ചക്ക് വരുമോ? ആഴ്ചക്ക് വരുമോ?
ആ
ഉറപ്പുണ്ടോ? കുറച്ച് ദിവസം എൻ്റെ അടുത്ത് വന്ന് നിൽക്കേണ്ടിയൊക്കെ വരും. അതൊക്കെ നടക്കുമോ? കുറച്ച് ദിവസം എൻ്റെ അടുത്ത് വന്ന് നിൽക്കേണ്ടിയൊക്കെ വരും. നടക്കുമെന്നാ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ, എന്നെ പറ്റി പറ്റും ഉറപ്പാണ്. അല്ല, മാറുന്നത് മാറും. കൃത്യമായിട്ട് വരുമോ? നല്ല ഉറപ്പുണ്ടോ എനിക്ക്? വേണമെങ്കിൽ ഒന്നുകൂടെ പോയിട്ട് ആലോചിച്ചിട്ട് വന്നോളൂ. അതല്ലെങ്കിൽ ഒന്നുകൂടെ ഡോക്ടറെ കണ്ടിട്ട് വന്നോളൂ.
ഡോക്ടറെ കാണിക്കലില്ലേ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് വരും.
അപ്പോൾ പഥ്യമൊക്കെ പാലിക്കും, ഉറപ്പാണ്. എന്നാൽ നീ ഇനി ഉറപ്പിച്ചോ, അൽഹംദുലില്ലാ, നീ ഇനി നടക്കും, ഓടും ചാടും ഒക്കെ ചെയ്യും. കൃത്യമായിട്ട് വരുമല്ലോ? ഏ, എന്നാൽ ശരിയാവും കേട്ടോ, ബേജാറാക്കണ്ട. ഒന്ന് അതിൻ്റെ മുകളിൽ പിടിച്ച് കെട്ടി.
ഇനിയേ ഇനി ഇവന്റെ ജീവിതത്തില് ഇവനാ അസുഖം ഉണ്ടാവൂല എന്നാ പറഞ്ഞേ. എന്താ പറഞ്ഞേ? അസുഖം അസുഖം അവിടുന്ന് ഇറങ്ങിയിട്ടാണ് മാറൂട്ടോ. ഈ രണ്ട് കൈ നീട്ടി ഇങ്ങനെ എണീച്ച് അവിടെ ഇരുന്ന് അദ്ദേഹത്തിൽ ഇരി ഇരി. ഇനിയേ എന്റെ മരണം വരെ ഈ രോഗം ഉണ്ടാവില്ല. എന്താ പറഞ്ഞ? ഇതൊന്നും കൊണ്ട് ഇറങ്ങി ആ ചെരുപ്പ് ഉൾപ്പെടുന്നു. ഇങ്ങോട്ട് ഇറങ്ങി രണ്ട് കൈ മുകളിലോട്ട് പൊന്തിച്ച് പിന്നെ ഒന്ന് മടങ്ങി. ഏ ഇല്ല കേട്ടോ.
ചാണകം വരാൻ പോയതാ.
കേട്ടോ മനുഷ്യനെ ഇനി എന്റെ മരണം വരെ ഈ രോഗം ഉണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞേ? ധൈര്യമായിട്ടിരിക്കും, ഒന്നുമില്ല, ഹാപ്പി ആയിക്കോട്ടോ. ഏ ഇതൊന്ന് തിരിഞ്ഞു നോക്കിയേ. ആ സാറല്ലോ, പിന്നെ മാപ്പിള കൂടിയോ? ആ മനസ്സിലായോ? ഇവിടുന്ന് ഒരു തൈലം തരും. ഇങ്ങോട്ട് നമ്മളെ കുട്ടിക്ക് ആ എല്ലാ ആഴ്ച കൃത്യമായിട്ട് വരിക കേട്ടോ. വരുന്ന അവിടെ നിന്ന് എന്നാ ശരി, പോയിക്കോളി. വാ, എന്താ ചോദിക്കുന്നത്? എന്താ ചെയ്താൽ ഇനിയില്ല കേട്ടോ. കുട്ടികൾക്കതല്ല ഞാനല്ലേ പറഞ്ഞു. ഞാൻ കേട്ടോ. ചെരുപ്പ് ആ ചെരുപ്പൊക്കെ മാറ്റിയിട്ടേ അവൾക്ക് ഇന്ന് നല്ലൊരു പുതിയ ചെരുപ്പ് മേടിച്ചു കൊടുക്കണം. വീട്ടിൽ പോകണ്ട, നീ ഇപ്പോൾ പോകുമ്പോൾ ഒരു ചെരുപ്പ് മേടിച്ചിട്ട് പോയാൽ മതി. ഏ നല്ല ശരിയാണല്ലോ, നാണമല്ല വരുന്നല്ലോ. ഒന്നുമില്ലടോ, തീർന്നു കേട്ടോ. എന്നാ ശരി, ആഴ്ചക്ക് വരുമോ? ഉറപ്പുണ്ടോ? നീ എന്നെ ചിരിക്കുകയാണല്ലോ. സുഖം വരുമോ? നാളെ നാളെ രാവിലെ രാവിലെ.